Welcome to my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം മരുഭൂമിയാണ്. പ്രിയമുള്ളവരെ, ചാനൽ ആദ്യമായി കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒരു കിടിലം വീഡിയോയുമായാണ് വന്നിട്ടുള്ളത്. മരുഭൂമിയാണ്. മരുഭൂമിയിൽ മഴ പെയ്തപ്പോൾ ആളുകൾക്ക് ഒരു ഭയങ്കര ഉന്മേഷമാണ്. ഉന്മേഷം കൊണ്ട് ഇങ്ങനെ മതി മറന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മഴ പെയ്തു, ഇനി മുന്നിൻ്റെ മുകളിൽ പോലും വണ്ടികളാണ്. മേലക്കും താഴക്കും മേലക്കും താഴക്കും ഫുള്ള് വണ്ടികളാട്ടോ. മഴയാണ് പെയ്തിട്ട് റോഡ് കുന്നിൻ്റെ മുകളിൽ ഫുള്ള് വണ്ടിയാണ്. ഭയങ്കര കഥയാണ് ഇവർക്ക് വണ്ടി. മഴ പെയ്താൽ ഭയങ്കര ഇഷ്ടമാണ് വണ്ടിയോടെ കളി. പൂർണ്ണമായിട്ടും വണ്ടിയാണ്. ആ കുന്ന് ഫുള്ള് വണ്ടികളാ. റോഡും വണ്ടി, ഫുള്ള് വണ്ടി. ഓ, അവിടെ നിന്ന് വണ്ടിന്റെ കളി കേട്ടോ. എന്തൊരു വണ്ടിയാ നിങ്ങളെ ഞാൻ കുറഞ്ഞ വണ്ടിയൊന്നല്ല, അച്ചാമ്പാരി വണ്ടി. വണ്ടി അവിടെ ബ്ലോക്കാണ് കേട്ടോ, റോഡ് ബ്ലോക്കാ. മഴ അവിടെ വണ്ടി കൊണ്ടുപോയിക്കൊണ്ടുപോകുന്നു. എന്തെല്ലാം മോഡല് വണ്ടികളാ. കാട്ടുന്നാണ് ഈ വരുന്നത്. താമസിക്കാണ് അവിടെ നിന്നിട്ട് വരുന്നത്. പോലീസ്. മഴ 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 മഴ, കുട കുട കുട.